നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ശരീരത്തിലെ അമിതമായിട്ടുള്ള കൊളസ്ട്രോളിനെ ഒഴിവാക്കാൻ ഏറ്റവും സിമ്പിളായ മാർഗ്ഗമാണ് എന്നിവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. നമ്മളെല്ലാവരും അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നമാണല്ലോ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പ്, കൊളസ്ട്രോള്. അതൊക്കെ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുള്ള വണ്ണത്തിനും കുടവയറിനും ഒക്കെ കാരണം. അപ്പം പല മാർഗങ്ങളുണ്ടെങ്കിൽ പോലും നമ്മളെല്ലാവരും തേടുന്നത് ഏറ്റവും എളുപ്പമായ ഒരു രീതിയായിരിക്കും. അപ്പം അതാണ് എല്ലാവർക്കും ഇഷ്ടം. കാരണം നമുക്കറിയാം, നമ്മൾ രാവിലെ എഴുന്നേറ്റ് രണ്ട് കിലോമീറ്റർ ഡെയിലി നടക്കുകയോ ഓടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ വണ്ണം കുറയും, കുടവയറ് കുറയുകയൊക്കെ ചെയ്യാൻ ഉള്ള മാർഗ്ഗമാണ്. പക്ഷേ നമ്മളിത് എത്ര പേര് ചെയ്യുന്നുണ്ട്? ചെയ്യത്തില്ല. കാരണം ഇപ്പം മഴ അങ്ങനെ പറയുകയും വേണ്ട. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? വളരെ സിമ്പിളായിട്ടുള്ള മാർഗ്ഗമാണ്. അങ്ങനെയുള്ളൊരു എളുപ്പ മാർഗ്ഗമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കൃത്യമായിട്ടൊരു മുപ്പത് ദിവസം ഇത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളൊക്കെ കുറഞ്ഞ് നമ്മുടെ കുടവയറൊക്കെ മാറാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ട്രിക്കാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം തീർച്ചയായും അറിയിക്കണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഈ ഒരു ട്രിക്കിന് വേണ്ട ഐറ്റം എന്ന് പറയുന്നത് ഒരേ ഒരു ഐറ്റം മാത്രമാണ്, അത് മല്ലിയിലയാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ധാതുക്കൾ, വിറ്റാമിനുകൾ എല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു നല്ല ഐറ്റമാണ് മല്ലിയില എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഉപയോഗിക്കേണ്ട വിധ വിധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരു പിടി മല്ലിയില എടുത്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് നല്ലപോലെ വെട്ടിത്തിളപ്പിക്കുക. നമുക്കിത് മൂന്ന് രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഒന്ന്, നമുക്ക് രാവിലെ എഴുന്നേറ്റതിന് ശേഷം വെറും വയറ്റിൽ കുടിക്കാം. അതല്ല, നമ്മൾ അത് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ആഹാരത്തിന് തൊട്ട് മുമ്പായിട്ടൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മുമ്പായിട്ട് നമുക്ക് കുടിക്കാം. അതല്ലെങ്കിൽ ആഹാരത്തിന് ശേഷം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കുടിക്കാം. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പരീക്ഷിക്കുക. അപ്പം നമ്മൾ ഈ ഒരു മല്ലിയില വെള്ളമൊക്കെ കുടിച്ച് വണ്ണം കുറയ്ക്കാൻ തീരുമാനിക്കുന്ന തൊട്ട് മുമ്പായിട്ട് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. എന്തായാലും നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ധാരാളം ആഹാരം കഴിക്കുന്നതുകൊണ്ടായിരിക്കുമല്ലോ നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് കൊഴുപ്പ് കലർന്ന ആഹാരങ്ങൾ, അതിൻ്റെ അളവൊക്കെ നമ്മൾ ആ രീതിയിൽ കുറയ്ക്കുക. അതിനേക്കാൾ ഉപരി മെയിനായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പഞ്ചസാരയുടെ അളവ് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൺട്രോൾ ചെയ്തതിൻ്റെ ചെയ്തതിന് ശേഷം അതിൻ്റെ കൂടെ ഈ മല്ലിയില വെള്ളം കൂടി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് നല്ല രീതിയിൽ കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി മാത്രമല്ല നമുക്ക് പ്രയോജനം ചെയ്യുക. മൈഗ്രെയിൻ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഈ ഒരു വെള്ളം കുടിക്കുന്നത് നല്ല ആശ്വാസം കിട്ടും. അതുപോലെ ഹൃദയ സംബന്ധമായ പ്രശ്നമുള്ളവർക്ക് അസിഡിറ്റി, നല്ലപോലെ ദഹനത്തിന് ഇതൊക്കെ സഹായിക്കും. അപ്പം ഇങ്ങനെ ഈ ഒരു വെള്ളം കൊണ്ട് ഒരുപാട് പ്രയോജനം നമുക്കുണ്ട്. അപ്പോൾ നമ്മളിത് കേട്ടിട്ട് അങ്ങ് പോകാതെ തന്നെ നമ്മൾ നാളെ തന്നെ ഒരു കുറച്ച് മല്ലിയില വാങ്ങിച്ചതിന് ശേഷം ഈ പറയുന്ന പോലെ പരീക്ഷിച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ല റിസൾട്ട് ഉണ്ടാകുന്നു. അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നല്ലൊരു വിശ്വാസം വേണം.
ഇത് ചെയ്താൽ എനിക്ക് റിസൾട്ട് കിട്ടും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റിയ റിസൾട്ട് കിട്ടും. എന്തായാലും നിങ്ങളുടെ കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.